തന്നിട്ടുണ്ട്. നിങ്ങൾ ഓർക്കണം, മന്ദോഷ്മണതയിലുള്ള ആത്മാവ് ഉണർന്നു കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീക്ക് കിട്ടിയ ബോധ്യം എന്നാണെന്നറിയാവോ? മദ്യപാനിയായ ഭർത്താവ് ഇനി എത്ര കുടിച്ചാലും ഇനി എന്തെല്ലാം കൊള്ളരുതായ്മ ചെയ്താലും ഇയാളെ സ്നേഹിക്കാനുള്ള കൃപ എനിക്ക് എൻ്റെ കർത്താവ് തന്നെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയപ്പോൾ ഉണ്ടല്ലോ, യേശു ക്രിസ്തു ഇറങ്ങിപ്പോയതുപോലെ എനിക്ക് തോന്നി പ്രിയമുള്ളവരെ. യേശു ക്രിസ്തു പാവപ്പെട്ട സ്ത്രീ, പഠിത്തമില്ല, വിദ്യാഭ്യാസമില്ല, സൗന്ദര്യമില്ല, കൂലിപ്പണിയെടുക്കുന്ന സ്ത്രീയെ ദൈവം തൊട്ടുവെങ്കിൽ നമ്മൾ ഓർക്കണം, എളിമപ്പെട്ട് വിനയപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ തമ്പുരാൻ ഉയർത്തിയിരിക്കും, തമ്പുരാൻ ഉയർത്തിയിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം പഴയ നിയമപുസ്തകങ്ങളെല്ലാം വായിക്കുമ്പോൾ നമ്മൾ നോക്കണം, അവിടെയെല്ലാം ഉന്നതത്തിൽ നിന്നവരെ ആരെയും ദൈവം വിളിച്ചിട്ടില്ല. ഇതാ ആട്ടിടയന്മാരും വിക്കനായവനെയും കുറവുള്ളവനെയും ഒക്കെയാണ് ദൈവം വിളിച്ചിരിക്കുന്നത്, ഒക്കെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാവോ? അതുകൊണ്ട് ദൈവം നിന്നെ എത്രമാത്രം ഉന്നതങ്ങളിൽ എത്തിച്ചാലും വിനയപ്പെട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നോളം. രണ്ടാമത് എന്നാ അറിയാവോ? പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ